XXXTentacion നമ്മൾക്കെല്ലാവർക്കും സുപരിചിതമായ പേരാണ് ഇത്. നമ്മൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഇദ്ദേഹത്തിന് 20 വയസ്സ് മാത്രമേ ജീവിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീട് ചില കാരണത്താൽ തന്നെ ചില ആളുകൾ ഇദ്ദേഹത്തിൻ്റെ കാറിൻ്റെ മുമ്പിൽ റോങ്ങായി വാഹനം ഇട്ടതിന് ശേഷം അവരുടെ കയ്യിലുള്ള തോക്ക് വെച്ച് ഇദ്ദേഹത്തിനെ വെടിവെച്ച് കൊല്ലുകയാണ്. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള $50,000 അവിടെ നിന്ന് ഇവർ മോഷ്ടിച്ച് പോവുകയും ചെയ്തു. അദ്ദേഹത്തിന് ഡൈഹാർട്ടായിട്ടുള്ള ഫാൻസുകാർ പലരും വിചാരിക്കുന്നത് ഇപ്പോഴും ആരൊക്കെയോ ചേർന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ കൊന്നതാണ് എന്നാണ്. ഒരു $50,000 വേണ്ടി മാത്രമായിരുന്നില്ല അദ്ദേഹത്തിനെ കൊന്നത് എന്നാണ് പറയപ്പെടുന്നത്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് XXXTentacionന്റെ ചെറുപ്പകാലം എങ്ങനെയായിരുന്നു എന്നതിനെക്കുറിച്ചാണ്. അതുപോലെ തന്നെ ഇദ്ദേഹം മരണപ്പെട്ടതും എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ജനുവരി 23, 1998 XXXTentacion ജനിക്കുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന് കുറേയേറെ പോലീസ് കേസുകളും കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന് ഫേസും കാര്യങ്ങളും ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ജയിലിലും കിടക്കേണ്ടി വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ പേരിൽ ആദ്യമായിട്ട് വരുന്ന കേസ് എന്ന് പറയപ്പെടുന്നത് ഇദ്ദേഹത്തിൻ്റെ 6-ാമത്തെ വയസ്സിലാണ്. ഇദ്ദേഹത്തിൻ്റെ 6-ാമത്തെ വയസ്സിൽ ഇദ്ദേഹം ഒരു ശബ്ദം കേൾക്കുകയാണ്, ഇദ്ദേഹത്തിൻ്റെ അമ്മ അലർന്ന് കരയുന്നത്. പെട്ടെന്ന് തന്നെ ഇദ്ദേഹം പോയി നോക്കിയപ്പോൾ ഒരാൾ ഇദ്ദേഹത്തിൻ്റെ അമ്മയെ ആക്രമിക്കുന്നതായിരുന്നു ഇദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞത്. പെട്ടെന്ന് തന്നെ അവിടെ ഉണ്ടായ ഒരു ഗ്ലാസ് വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ കുത്തുകയാണ് ചെയ്തത്. പിന്നീട് അദ്ദേഹത്തിന് പോലീസ് കേസും കാര്യങ്ങളാവുകയും പിന്നീട് ജൂനിയർ ഹോമിലോട്ട് പോവുകയും ചെയ്തു. പിന്നീടുള്ള കാലങ്ങളൊക്കെ ഇദ്ദേഹം പുറത്തിറങ്ങിയതിന് ശേഷം പിന്നീട് ഇദ്ദേഹത്തിന് നോക്കിയിട്ടുണ്ടായിരുന്നത് ഇദ്ദേഹത്തിൻ്റെ മുത്തശ്ശിയായിരുന്നു. പിന്നീടുള്ള കാലങ്ങളൊക്കെ മുത്തശ്ശി നല്ല രീതിയിൽ ഇദ്ദേഹത്തിന് നോക്കിക്കൊണ്ടുവരികയും ചെയ്തു. പിന്നീട് മുത്തശ്ശി ഇദ്ദേഹത്തിന് ഒരു സ്കൂളിൽ കൊണ്ടുപോയി ചേർക്കുകയാണ്. മാർക്കറ്റ് ഹൈസ്കൂളിൽ പിന്നീട് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ എഡ്യൂക്കേഷനും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയാണ്. അവിടെയായിരുന്നു ഇദ്ദേഹത്തിന്റെ മുത്തശ്ശി ഇദ്ദേഹത്തിനെ കൊണ്ടുപോയി ചേർത്തിട്ടുണ്ടായിരുന്നത്. അവിടെ വെച്ചാണ് ഇദ്ദേഹം അവിടെ നിന്ന് മ്യൂസിക്കിനോടുള്ള കമ്പവും കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവിടെയുള്ള മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റും കാര്യങ്ങളൊക്കെ വായിച്ചുകൊണ്ട് തന്നെ അവിടെയുള്ള ഇതിൻ്റെ അകത്ത് അദ്ദേഹം ജോയിൻ ചെയ്യാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇദ്ദേഹം പിന്നീട് നീണ്ട കാലം അവിടെ തന്നെയായിരുന്നു. പിന്നീട് അധിക കാലമൊന്നും നീണ്ടു നിന്നില്ല ഇദ്ദേഹത്തിൻ്റെ ഈ പോക്ക്. അവിടെ നിന്നും ഇദ്ദേഹത്തിൻ്റെ ഒരു സഹപാഠിയെ ഇദ്ദേഹം അടിക്കുകയാണ്. ഇത്തരത്തിൽ തന്നെ അദ്ദേഹത്തിനെ ആക്രമിച്ചത് കൊണ്ട് തന്നെ ആ സ്കൂളിൽ നിന്നും ഇദ്ദേഹത്തിനെ പുറത്താക്കുകയും ചെയ്തു. പിന്നീട് സാധാരണ ഒരു സ്കൂളിലാണ് ഇദ്ദേഹത്തിനെ കൊണ്ടുപോയി ചേർക്കുന്നത് ഇദ്ദേഹത്തിനെ മുത്തശ്ശി. പിന്നീട് ഇദ്ദേഹം 10ാം ക്ലാസ്സിൽ നിന്നും ഡ്രോപ്പ് ചെയ്യുകയാണ്. ഇദ്ദേഹം പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് തനിക്കൊരു മ്യൂസീഷ്യൻ ആവണം, അല്ലെങ്കിൽ തനിക്കൊരു ഫൈറ്റർ, അല്ലെങ്കിൽ ഒരു ഫുട്ബോളർ ആവണം എന്നായിരുന്നു പറഞ്ഞത്. ഇതിന് മൂന്നിന് എഡ്യൂക്കേഷൻ്റെ ആവശ്യമില്ല, എഞ്ചിനീയറിങ്ങോ അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് മാത്രമാണ് എഡ്യൂക്കേഷനും കാര്യങ്ങളും വേണ്ടതുള്ളൂ. അതൊക്കെ കൊണ്ട് തന്നെ എൻ്റെ ഈ മുമ്പിലുള്ള ഈ മൂന്ന് വഴിക്ക് എനിക്ക് എഡ്യൂക്കേഷനും കാര്യങ്ങളും വേണ്ട എന്നതായിരുന്നു അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അദ്ദേഹം അത്തരത്തിൽ തന്നെ ഇലക്ട്രോണിക് ഷോപ്പിൽ പോയിട്ട് പണിയും കാര്യങ്ങളും എടുക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ മുത്തശ്ശിയെ നല്ല രീതിയിൽ നോക്കണമെന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു ഇദ്ദേഹം ചിന്തിച്ച് കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നല്ല രീതിയിൽ ഇദ്ദേഹം പണിയെടുക്കാൻ വേണ്ടി തുടങ്ങിയാണ്. പിന്നീട് ഇദ്ദേഹം അവിടെ തന്നെ ഒരു കോൾ സെൻറ്ററിൽ പോയിട്ട് ജോയിനിങ് കാര്യങ്ങൾ ചെയ്തു. അവിടെ നിന്ന് കോൾ സെൻറ്ററിൽ കയറിയിട്ട് ഇവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നിർദ്ദേശം കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയും ഇദ്ദേഹം ചെയ്യുകയാണ്.
അതിൻ്റെ ഇടയിൽ തന്നെ ഇദ്ദേഹത്തിന് മ്യൂസിക്കിനുള്ള കമ്പവും കാര്യങ്ങളും മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവിടെ നിന്നും ഇദ്ദേഹം ജോലി രാജിവെച്ച് ഇറങ്ങിയാണ്. പിന്നീട് ഇദ്ദേഹത്തിന് 2-3 ആൽബം കൊണ്ട് തന്നെ ഇദ്ദേഹം വളരെയധികം വലിയ രീതിയിൽ തന്നെ ഫേമസും കാര്യങ്ങളും ആവാൻ സാധിച്ചിരുന്നു. ഇദ്ദേഹത്തിൻ്റെ മ്യൂസിക്കും അതുപോലെ തന്നെ ഇത്തരത്തിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ സോങ്ങും കാര്യങ്ങളൊക്കെ വളരെയധികം വലിയ രീതിയിൽ തന്നെ ആളുകൾ ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ഇത്തരത്തിൽ തന്നെ ഇദ്ദേഹം പ്രശസ്തി ആയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഗേൾ ഫ്രണ്ടിനെ അബ്യൂസ് ചെയ്തു. അത്തരത്തിലുള്ള പലതരത്തിലുള്ള പോലീസ് കേസുകളും ഇദ്ദേഹത്തിന് പലതരത്തിൽ തന്നെ വരുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇദ്ദേഹം പോയിട്ട് ജയിലിൽ കടക്കുന്നുമുണ്ട്. അത്തരത്തിൽ തന്നെ ഇദ്ദേഹം പുറത്ത് പിന്നീട് വരുന്നുണ്ട്. അത്തരത്തിൽ തന്നെ അഡൽട്സ് ആയിട്ടുള്ള കുട്ടികളോടെല്ലാം ഇദ്ദേഹം പെരുമാറുന്ന രീതിയെല്ലാം അവിടെയുള്ള ആളുകളോടെല്ലാം ചോദിച്ചു നോക്കുമ്പോൾ നല്ലൊരു മനുഷ്യനാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു അവരെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ മ്യൂസിക് വളരെയധികം വലിയ രീതിയിൽ തന്നെ ജനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. അത്തരത്തിൽ തന്നെ ഡൈഹാർട്ടായിട്ടുള്ള ഫാൻസും കാര്യങ്ങളുമായിരുന്നു ഇദ്ദേഹത്തിനുണ്ടായിരുന്നത്. എന്തിനും തയ്യാറായിട്ടുള്ള ഫാൻസും കാര്യങ്ങളുമായിരുന്നു XXX സിൻടാക്സിന് പിന്നീട് ഉണ്ടായിരുന്നത്. അത്തരത്തിൽ തന്നെ ഇദ്ദേഹം പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ 20-ാമത്തെ വയസ്സാകുന്നുണ്ട്. ഇദ്ദേഹത്തിൽ തന്നെ ഇദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ഇദ്ദേഹം ഉണ്ടാക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് വേണ്ട ചാരിറ്റി പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ പിന്നീട് ഇദ്ദേഹം നടത്തിക്കൊണ്ടുവരികയും ചെയ്യുകയാണ്. അങ്ങനെ ഒടുവിൽ ആ ദിവസം വന്നെത്തുകയാണ്. ജനുവരി 18, 2018 3:53 വൈകുന്നേരം ഇദ്ദേഹത്തിൻ്റെ കാറിന് മുമ്പിലായിട്ട് ഒരു കാറ്, XUV car വന്നിട്ട് ബ്ലോക്ക് ചെയ്തിടുകയാണ്. പിന്നീട് അതിൽ നിന്നും ആളുകൾ ഇറങ്ങി പുറത്തോട്ട് വരികയും ചെയ്തു. പിന്നീട് അവരുടെ കയ്യിലുള്ള ഗണ്ണ് വെച്ചുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനെ വെടിവെക്കുകയാണ്. ഇദ്ദേഹം മരണപ്പെടുന്നവരെ വെടിവെച്ച് അദ്ദേഹത്തിനെ കൊല്ലുകയും ചെയ്തു. അദ്ദേഹത്തിനെ കൊലപാതകം ചെയ്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള $50,000 എടുത്തുകൊണ്ട് പോവുകയാണ്. ഇത്തരത്തിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഡൈഹാർട്ടായിട്ടുള്ള ഫാൻസും കാര്യങ്ങളും വിശ്വസിക്കുന്നത് ഒരു $50,000 വേണ്ടിയിട്ട് ഇദ്ദേഹത്തിനെ വെടിവെച്ച് കൊന്നത് അല്ല എന്നായിരുന്നു. അത്തരത്തിൽ തന്നെ പറയാനുള്ള കാരണം എന്ന് പറയപ്പെടുന്നത് ഇത്തരത്തിൽ തന്നെ ഇദ്ദേഹത്തിന് ഒരാളുമായിട്ട് ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹമായിട്ട് പിന്നീട് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലെല്ലാം വെച്ചുകൊണ്ട് തന്നെ എൻ്റെ മരണത്തിന് കാരണം ഡ്രേക്ക് ആയിരിക്കുമെന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇദ്ദേഹം പിന്നീട് അവിടെ നിന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഡ്രേക്കും ഇദ്ദേഹം രണ്ടുപേരും മ്യൂസീഷ്യന്മാരാണ്. ഇദ്ദേഹത്തെ തന്നെ ഇവർ രണ്ടുപേരും കൂടി തമ്മിലുള്ളൊരു മ്യൂസീഷ്യനും കാര്യങ്ങളും ചെയ്യാമെന്ന രീതിയിലുള്ള കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് വരുമ്പോൾ തന്നെ ഇവർ രണ്ടുപേരും പിന്നീട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആവുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തെ തന്നെ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ എന്നെ ആരെങ്കിലും കൊലപാതകം ചെയ്യുകയാണ് ഡ്രേക്കായിരിക്കും എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ തന്നെ ഡൈഹാർട്ടായിട്ടുള്ള ഫാൻസുകൾ പല ആളുകളും വിശ്വസിക്കുന്നത് ഇദ്ദേഹത്തിന് ചില നിഗൂഢതകളുടെ പേരിൽ തന്നെ കൊലപാതകം ചെയ്തതാണ് എന്നാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോട് സൈനിങ് ഓഫ്, it's me Afrad.